അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന, റബ്ബ് ഇഷ്ടപ്പെട്ട അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് ചിലപ്പോൾ അള്ളാഹു തആല ഭൗതികമായ ലോകത്തെ സുഖാഡംബരങ്ങൾ നൽകാതെ അവർക്ക് വലിയ സംരക്ഷണം നൽകുക തന്നെ ചെയ്യും. കാരണം മനുഷ്യസഹജമായി ഭൗതികമായ ലോകത്തോട് അമിതമായ ആഗ്രഹവും ആർത്തിയും മനസ്സിൽ കടന്നുകൂടി കഴിഞ്ഞാൽ പിന്നീട് ഈ ദുനിയാവിൻ്റെ മേൽ കെട്ടിമറിയുന്നത് കാരണം ആഖിറം നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ജീവിതശൈലിയായിരിക്കും ഉണ്ടായിത്തീരുക. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളെ അത്തരം ഭൗതികമായ ലോകത്തിൻ്റെ ചതിക്കുഴിയിൽ വീഴാതിരിക്കാൻ വേണ്ടി, ഭൗതികമായ ലോകത്തിൻ്റെ പളപളപ്പിൽ മനസ്സ് ചാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അള്ളാഹു തആല അത്തരം ആളുകൾക്ക് പ്രത്യേക സംരക്ഷണം നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ഭൗതികമായ ധനവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവ സംരക്ഷിക്കാനും അവയുടെ നിലനിൽപ്പിനും അവയുടെ പുരോഗതിക്കൊക്കെ വേണ്ടി പലപ്പോഴും പല കാര്യങ്ങളുമായി അദ്ദേഹത്തിന് ഇടപെടേണ്ടതായിട്ട് വരും. പല യാത്രകൾ നടത്തേണ്ടതായിട്ട് വരും. പല നിലക്കുള്ള മീറ്റിങ്ങുകളിൽ മറ്റുമൊക്കെ പങ്കെടുക്കേണ്ടതായ സാഹചര്യങ്ങളൊക്കെ വരും. അപ്പം അതിലൊക്കെ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ജമാഅത്തുകൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോകാം. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലം കിട്ടും ജമാഅത്തുകൾ നഷ്ടപ്പെടാം. വിശുദ്ധ റമദാൻ ഷരീഫിലൊക്കെ ആണെങ്കിൽ യാത്രകൾ കാരണമൊക്കെ നോമ്പ് നഷ്ടപ്പെടാം. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഓതുന്ന സമയം, ആ സമയത്ത് പോലും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിനൊന്നും കഴിയാത്ത സാഹചര്യം ഇദ്ദേഹത്തിൽ വന്നുപെടും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം അള്ളാഹു അവനിഷ്ടപ്പെടുന്ന ആളുകളെ പ്രത്യേകമായി ഭൗതികമായ സുഖങ്ങളും ആർഭാടങ്ങളൊന്നും നൽകാതെ അവർ സംരക്ഷിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഖതാത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞതായി കാണാം, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, ഒരു അടിമയെ അള്ളാഹു തആല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഹമാ ഉദ്ദുന്യ, അള്ളാഹു തആല ദുനിയാവിനെ അവനിൽ നിന്നും സംരക്ഷിച്ച് മാറ്റിയെടുക്കും. ദുനിയാവിൻ്റെ പളപളപ്പിൽ പെടാതെ, അതിൻ്റെ സുഖാഡംബരങ്ങളിൽ ലയിക്കാതെ അതിൽ നിന്നെല്ലാം അള്ളാഹു തആല അവനെ മാറ്റിയെടുക്കും. ഏതുപോലെ കമാ യളുല്ലു അഹദുക്കും യഹ്മീ സഖീമഹുൽ മാ, ചില രോഗികൾക്ക്, ചില രോഗങ്ങൾക്ക് അദ്ദേഹത്തെ, ആ രോഗിയായ വ്യക്തിയെ നാം സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തോടുള്ള സ്നേഹം കാരണം വെള്ളം നൽകാതിരിക്കും. ഇപ്പോൾ കിഡ്നി സംബന്ധമായ രോഗം ഉള്ള ആളുകൾ, കിഡ്നി ഫെയിലറായ ആളുകൾക്കൊക്കെ ലിമിറ്റിന് മാത്രമേ വെള്ളം നൽകാവൂ എന്നുള്ളത് ഡോക്ടർമാർ നമ്മോട് നിർദ്ദേശിക്കാറുണ്ട്. കാരണം അത് അദ്ദേഹത്തോടുള്ള സ്നേഹമാണ്. ഓവറായി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നീര് കെട്ടിയും മറ്റുമൊക്കെ പല നിലക്കുള്ള പ്രയാസങ്ങൾ അദ്ദേഹം നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൽ നിന്നെല്ലാം അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ലിമിറ്റിന് മാത്രമേ വെള്ളം കൊടുക്കൂ. ചില രോഗങ്ങൾക്ക് തീരെ വെള്ളം കൊടുക്കാതിരിക്കാൻ ഡോക്ടർമാർ പറയാറുണ്ട്. ഇത് അദ്ദേഹത്തോടുള്ള സ്നേഹമാണ്. എന്നതുപോലെ ഈ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് അള്ളാഹു ദുനിയാവ് കൊടുക്കാതിരിക്കുക എന്നുള്ളത് അദ്ദേഹത്തോടുള്ള സ്നേഹമാണ്. ഭൗതികമായ ലോകത്തിൻ്റെ, നശ്വരമായ ലോകത്തിൻ്റെ പിന്നാലെ പോയിട്ട് ആഖിറം നഷ്ടപ്പെടാതിരിക്കാൻ അള്ളാഹു തആല അദ്ദേഹത്തിന് ഒരുക്കി വെച്ച വലിയ ഒരു രക്ഷാകവചമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം വിഷയങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരും അള്ളാഹു തആല ചേർത്ത് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ ആവശ്യമായ സമയത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.